മേജർ ഇന്ദ്രപാലനും ഉച്ച കഴിഞ്ഞ് ഈ തെരച്ചിലിനൊപ്പം ചേരും. അതോടൊപ്പം തന്നെ നാവികസേനയുടെയും അതുപോലെ ഗോവയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരും എല്ലാവരും ചേർന്ന് ആ ഭാഗത്ത് തന്നെ തെരച്ചിൽ നടത്തുകയാണ്.
ഇന്ന് ഇനിയിപ്പോ വളരെ ഊർജിതമായ തെരച്ചിൽ കൂടി മുന്നോട്ട് പോകും എന്ന് തന്നെ കരുതാം അല്ലേ ബിജു? കാരണം ഇത്രയും നിർണായകമായ ഒരു ലോറിയുടെ ഭാഗം അവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ മറ്റ് ഭാഗങ്ങൾ കൂടി അവിടെ നിന്ന് കിട്ടും എന്നൊരു പ്രതീക്ഷ തീർച്ചയായും ദൗത്യസംഘത്തിനുണ്ടായി കാണുമല്ലോ.
ആ തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഈ പ്രദേശത്ത് ഉണ്ട് എന്ന് നമുക്ക് പരിശോധനയിൽ അതല്ലെങ്കിൽ തെരച്ചിൽ നടത്തി ഇത് പുറത്ത് കൊണ്ടുവരുമ്പോൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അത്ര വലിയ ശക്തമായ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ പുഴയുടെ അക്കരെയുള്ള തെങ്ങിൻ്റെ ഉയരം വരെ ഈ മണ്ണും വെള്ളം കൂടെ ഒലിച്ചു ചേർന്ന് അവിടെയുള്ള വീടുകൾ കൂടി പോവുകയാണ് ചെയ്തത്. അങ്ങനെ എട്ട് പേ എട്ട് പത്ത് പേര് എട്ട് പേരുടെ മൃതദേഹങ്ങളാണ് കിട്ടിയത്. ബാക്കിയുള്ള ഇനി കിട്ടാനുള്ള മൂന്ന് പേരുടെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇത് കണ്ടെത്തി, ഈ ഒരു ഭാഗം കണ്ടെത്തിയ സ്ഥിതിക്ക് ബാക്കി കൂടി അവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഈ തെരച്ചിലിൽ പുറത്തു വരണം. കാരണം അത്ര ശക്തമായ മണ്ണിടിച്ചിലും വെള്ളം ഇതിൻ്റെ ഉയർന്ന് ഇതിൻ്റെ കരയുടെ മറുഭാഗത്തുള്ള തെങ്ങിൻ്റെ ഉയരത്തിൽ വരെ പോയിരുന്നു. അത്ര വലിയ മണ്ണിടിച്ചിലാണ്. അതുകൊണ്ട് ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ.
ബിജു പങ്കജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സാരംഗ് സുരേഷ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ഇപ്പൊ മനാഫിനെ അങ്ങോട്ടേക്ക് ഈ ഭാഗം തിരിച്ചറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മളോട് കുറച്ചു മുമ്പ് മനാഫ് അങ്ങനെയാണ് പറഞ്ഞു പോയത്. ഇവർക്കൊക്കെ അവിടെ അർജുന്റെ കുടുംബം തുടരുന്നുണ്ട്, മനാഫ് തുടരുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ദൗത്യം തുടങ്ങിയപ്പോൾ മുതൽ കിട്ടുന്ന വിവരങ്ങൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് അല്ലേ?
തീർച്ചയായും അത് വലിയ തോതിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം നേവി കേന്ദ്രീകരിച്ചിരുന്ന നേവി മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത്, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലെത്തുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഓരോ വസ്തുക്കളും കണ്ടെത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ വാഹനത്തിന്റെ പിറകിലുണ്ടായിരുന്ന, അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ പിറകിലുണ്ടായിരുന്ന ക്രാഷ് ഗാർഡ് കണ്ടെത്താൻ സാധിച്ചു, നമ്പർ പ്ലേറ്റിന്റെ ഒരു ഭാഗം കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അതൊക്കെ ഏറെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്തരത്തിൽ ഉള്ള വസ്തുക്കൾ, വാഹനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഭാഗങ്ങൾ ഈ നേവി മാർക്ക് ചെയ്ത പോയിന്റ് വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഭാഗത്ത് ഇനിയും കേന്ദ്രീകൃതമായ തിരച്ചിൽ വേണം. അതുപോലെ തന്നെ ഡൈവ് ചെയ്യുന്ന ആളുകൾ അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധനകൾ ശക്തമാക്കണമെന്നുള്ള ഒരു ധ്വനി കൂടി അതിനകത്തുണ്ട്. കാരണം ഇനി അത്തരത്തിലുള്ള പരിശോധനകൾക്കാണ് വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള തിരച്ചിൽ ഇനി അങ്ങോട്ടേക്ക് കേന്ദ്രീകരിക്കേണ്ടതായുണ്ട്. മാത്രമല്ല, നേരത്തെ കിട്ടിയ ആ ഒരു അസ്ഥിയും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായി ആവുന്ന ഒരു കാര്യമാണ്. ഇനി അതിൻ്റെ ശാസ്ത്രീയ ഫലങ്ങൾ കൂടി പുറത്തു വരുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ ഏറെ കാത്തിരുന്ന ആ ഒരു വലിയ ചോദ്യത്തിന് ഒരു പക്ഷേ ഉത്തരമാവാനുള്ള സാധ്യത കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം തന്നെ മേജർ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലനെത്തി ജില്ലാ ഭരണകൂടവുമായി ചർച്ച നടത്തുന്നതോടുകൂടി മറ്റേതെങ്കിലും തരത്തിൽ ഇങ്ങനെ കൂടുതലായി ലോഹഭാഗങ്ങൾ കേന്ദ്രീകരിക്കപ്പെട്ട ഭാഗങ്ങൾ കണ്ടെത്താനുള്ള പരിശോധനകൾ ഏതെങ്കിലും ഒരു തരത്തിൽ നടത്താൻ കഴിയുമോ എന്ന ചിന്തകൾ കൂടി കൂടുതലായി ഉണ്ടാവാനുള്ള സാധ്യത കൂടിയുണ്ട്.
ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇത്തരത്തിലുള്ള ഒരു ലോറിയുടെ ഭാഗം കിട്ടി.
മാധു,
നേവിയുടെ സംഘം അവിടെ എത്തിയിട്ടുണ്ടല്ലോ. അവർ രാവിലെയൊക്കെ നദിയിലിറങ്ങി മുങ്ങി നോക്കുന്ന അടക്കമുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടാകുമോ ഇതിന് സമാന്തരമായി?
നേവിയുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രധാനമായും മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയത്. അതിൽ രണ്ടു പേർ ജി പി എസ് മായി ബന്ധപ്പെട്ട് ടെക്നിക്കൽ പരിശോധനകൾ നടത്തുന്ന ആള ആളുകളായിരുന്നു. ഒരാൾ ഡൈവിംഗ് വിദഗ്ധനുമായിരുന്നു. അവരിവിടെ എത്തി പ്രധാനമായും ചെയ്ത കാര്യം എന്ന് പറയുന്നത് നദിയിലെ അടിയൊഴുക്ക് പരിശോധിക്കുക എന്നതായിരുന്നു. അതിനുശേഷം നേവി ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് മടങ്ങി എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേവിയുടെ ഒരു ആവശ്യം അടിയന്തരമായി ഇവിടെ വരുമ്പോൾ കൂടുതൽ ഡൈവർമാരടക്കം ഇവിടെ എത്തും എന്നുള്ള ഒരു ഉറപ്പ് നേവി ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി പ്രധാനമായും നദിയിലെ അടിയൊഴുക്ക് സംബന്ധിച്ച ആ ഒരു പരിശോധനാ ഫലം നേവിയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നദിയിലെ ഒഴുക്ക് പെർഫെക്റ്റ് ആണ് എന്നാണ് ഇവിടെ നിന്ന് മടങ്ങിയ നേവി ഉദ്യോഗസ്ഥൻ നമ്മളോട് ആശയവിനിമയം നടത്തിയ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും തെരച്ചിൽ ഏറെ അനുയോജ്യമായ ഒരു സമയമാണ്. ഇനി നമ്മൾക്ക് സമയം കളയാനില്ല. അത്രയും അത്രയും ശക്തമായിട്ടുള്ള അത്രയും ആ ഒരു ഫുൾ സ്വിങ്ങിലുള്ള ഒരു തിരച്ചിൽ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും. മാധു.
സാരംഗ് സുരേഷും ബിജു പങ്കജുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ ലോറിയുടേത് എന്ന് കരുതുന്ന ഒരു ഭാഗം അങ്ങനെയാണ് മനാഫ് സ്ഥിരീകരിക്കുന്നത്. പുറകിൽ നിന്നുള്ള ഒരു ക്രാഷ് ഗാർഡാണ് അത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏറ്റവും പുതുതായി അവിടെ നിന്ന് നേരത്തെ ഒരു ബാഗ് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ അത് അർജുൻ്റേതല്ല എന്ന് ബന്ധുക്കൾ സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള അവരുടെ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ഒക്കെ തിരച്ചിൽ അവിടെ നടക്കുകയാണ്. മൂന്ന് പേരെയാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. അവിടെ നിന്ന് ഇന്നലെ ഒരു അസ്ഥി കണ്ടെത്തിയതിന്റെ പരിശോധന നടത്തേണ്ടത് മനുഷ്യന്റെ അസ്ഥിയാണോ എന്നടക്കം, അങ്ങനെയാണെങ്കിൽ അതിന്റെ ഡി എൻ എ ഫലമടക്കം പുറത്തു വരേണ്ടതുണ്ട്. ഇതൊക്കെ വലിയ ആകാംക്ഷയേറ്റുന്ന മണിക്കൂറുകൾക്കിടയിലാണ് ഇപ്പോൾ അർജുന്റെ ലോറിയുടെ ഒരു ഭാഗം എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്ന ഒരു ഭാഗം അവിടെ നിന്ന് കിട്ടുന്നത്. അത് ക്യാമറയിലൂടെ അത് സൂം ചെയ്ത് കാണിച്ചപ്പോൾ സൂം ചെയ്ത് കാണിച്ചപ്പോൾ അത് അർജുന്റെ ലോറിയുടെ പിൻഭാഗത്തു നിന്നുള്ളൊരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാണ് മനാഫ് നേരത്തെ ബിജു പങ്കജുമായി പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഈ സമയത്ത് ലഭ്യമാകുന്നുണ്ട്. ഓരോ തവണ ഈ പറയുന്ന യന്ത്രക്കൈ, ഡ്രഡ്ജറിന്റെ യന്ത്രക്കൈ അവിടെ നിന്ന് ഉയർന്നു വരുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ള വലിയ ആകാംക്ഷ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അത് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ അവിടെ നിന്ന് കിട്ടുകയാണ്. നമുക്ക് ബിജു പങ്കജ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിജു, മനാഫ് ഈ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അത് നദിയുടെ ഇപ്പോൾ പരിശോധന നടത്തുന്ന ഇടത്തേക്ക് മനാഫിനെ വിളിക്കുകയായിരുന്നു.
അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ചിട്ടില്ല. കാരണം എന്നാ വെച്ചാൽ ഇതൊരു ബ്രേക്ക് സമയത്തേക്ക് വരുമ്പോൾ ആ സാധനം കാണിക്കാനുള്ള ഒരു തീരുമാനമാണ് നടക്കുന്നത്. കാരണം അതിൻ്റെ ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ പാർട്ടുകൾ എന്നാണ് ഇപ്പോൾ തെരച്ചിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. കാരണം കൂടുതൽ പാർട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി വെച്ചുകൊണ്ട് അത് അദ്ദേഹത്തോട് ഒരു സ്ഥിരീകരണം ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന വലിയ പാറക്കല്ലുകളുണ്ട്. കാരണം ഈ മണ്ണിടിഞ്ഞു വന്ന് വലിയ പാറക്കല്ലുകൾ കൂടി ആ ഈ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ അതിൽ അവരൊരു ഒരു ഭാഗം എടുത്ത് നോക്കിയാണ് ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഓരോന്നും വളരെ നിർണായകമായി എടുത്ത് പരിശോധിച്ചിട്ടാണ് പോകുന്നത്. ഓരോ അവിടെ നിന്ന് എന്തോ ഒരു സാധനം ആ ജെ സി ബി കോരിയെടുത്തതിൽ അവർ നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കോരിയെടുക്കുന്ന മണ്ണിലും എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഇപ്പോൾ ശരീര അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ആ ലോഹ ഭാഗങ്ങളൊക്കെ ഉണ്ടോ നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നിൽ നിന്നും ഓരോ സാധനങ്ങൾ അവർ എടുത്തെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അതിസൂക്ഷ്മമായിട്ടാണ് ഇപ്പോൾ ആ പാറ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ ഇടിക്കണം. അങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് വളരെ വളരെ മന്ദഗതിയിലാണ്, വളരെ ഊർജിതമായിട്ട് തന്നെയാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും വാഹനഭാഗം ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ട് മനാഫിനെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. പക്ഷേ മനാഫ് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ബാക്കി ഭാഗങ്ങൾ കൂടി പരിശോധനയും കൂടി നടത്തിയ ശേഷമായിരിക്കും അദ്ദേഹത്തെ തിരിച്ചറിയാനായിട്ട് വിളിക്കുക.
ബിജു പങ്കജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ ലോറിയുടെ ഭാഗം അവിടെ നിന്ന് കിട്ടി എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരമാണ് ലഭ്യമാകുന്നത്. പക്ഷേ ഒരു ബ്രേക്ക് സമയത്തേക്കാണ് മനാഫിനെ അവിടെ എത്തിച്ച് അത് തിരിച്ചറിയാനുള്ള ശ്രമം നടത്തുക. അതുവരെ ആ ഭാഗം കിട്ടിയെടുത്ത് തന്നെ കൂടുതൽ ശക്തമായ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തവണ ഈ യന്ത്രക്കൈ ഉയർന്നു വരുമ്പോഴും അതിൽ നിന്ന് വളരെ നിർണായകമായ എന്തെങ്കിലും ഒരു വിവരം, എന്തെങ്കിലും ഒരു ഭാഗം, യന്ത്രഭാഗമോ മറ്റോ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ആകാംക്ഷ. ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വളരെ നിർണായകമായ വിവരങ്ങൾ ഷിരൂരിൽ നിന്ന് കിട്ടുകയാണ്. ബിജു പങ്കജ് നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ബിജു, പക്ഷേ അർജുന്റെ ലോറിയുടെ ഭാഗം തന്നെയാണ് എന്ന് ഏത് ഭാഗം കണ്ടാലും തനിക്ക് തിരിച്ചറിയാൻ കഴിയും. അതൊരു പാഷനാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്ന് മനാഫ് നമ്മളോട് പറയുന്നു, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും അത് എൻ്റെ ക്രാഷ് കാർഡ് തന്നെയാണെന്നാണ് അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി ബാക്കി തെരച്ചിലൂടെ തെരച്ചിലിൻ്റെ ഒരു ഇടവേള വരുമ്പോഴാണ് സാധാരണ ഇത്തവണ ഇത്തരം കാര്യങ്ങളിൽ അവർ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയോ ചെയ്യുക. കാരണം ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സായിട്ട് നടക്കുന്ന ഒരു തെരച്ചിലാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നടത്തുന്നതാണ്. കാരണം ഡൈവേഴ്സിൻ്റെയൊക്കെ
ശരി, ബിജു പങ്കജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷിരൂരിൽ നിന്ന് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. മനാഫ് സ്ഥിരീകരിക്കുന്നത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ലോറിയുടെ ഭാഗം എന്ന് പറയുന്നത് അർജുന്റേതാണ് എന്നാണ്.